ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞങ്ങൾ വീഡിയോ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് 1 മില്യൺ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അത് ഞങ്ങൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും അറിഞ്ഞിരിക്കും.
അതെ,
വലിയൊരു ദുഃഖത്തിനിടയിലാണ് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഹൃദയം നിറഞ്ഞ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
നന്ദി അറിയിക്കും.
ഇത്രയും ഇതുപോലെ ഒരു ചെറിയൊരു ചാനലിനെ ഇത്രയും ആക്കി തീർത്ത എല്ലാവരോടും ഞങ്ങൾക്ക് നല്ല കടപ്പാടുണ്ട്. ഒരു നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എത്രയും ഞങ്ങൾ 2021 തിരുവോണത്തിനാണ് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളുടെ ചാനൽ.
2021. അതെ.
ഇപ്പോൾ ഈ ഓണത്തിന് 3 വർഷമാവും, ഒരു 2.5 വർഷം കഴിഞ്ഞു അല്ലേ, 2.5 വർഷമായി.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റത്തെ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ഞങ്ങൾക്ക് എത്ര 3-4 മാസം കൊണ്ടൊക്കെ 1000 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് 1.5 വർഷത്തോളം എടുത്തു അല്ലേ, നമുക്ക് 1.5 വർഷത്തോളം എടുത്ത് ഞങ്ങൾക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ വളരെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ടാണ് ആയത്.
ഉം. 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 ഉം.
അതിനുശേഷം 1.5 വർഷത്തിന് ശേഷം 8 മാസം, അടുത്ത 8 മാസം കൊണ്ടാണ് ഞങ്ങൾക്ക് 10 ലക്ഷം തികഞ്ഞത്. അപ്പോൾ അതിനെല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
അതെ, ഒരുപാട് നന്ദി.
എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്, അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് അല്ലേ.
അതെ അതെ. സ്റ്റാർട്ടിങ് നമ്മള് കുക്കിംഗ് ഒക്കെ ആയിരുന്നു.
തുടക്കത്തിലൊക്കെ ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഞങ്ങൾ ആദ്യം കോമഡി വീഡിയോ ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കോമഡി പറ്റുമോ ഒന്നും അറിയായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടിപ്സുകൾ, അതുപോലെ കുക്കിങ്, അങ്ങനെ കുറേ കണ്ടന്റുകളൊക്കെ ഇട്ടായിരുന്നത്.
ഉം. ഉം.
അതിനിടയിൽ കുറച്ച് കോമഡി ഇട്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ ചാനലിൽ ഗ്രോത്ത് ഉണ്ടായിരുന്നില്ല. കാരണം മിക്സർ കണ്ടന്റ് ഇടാൻ പാടില്ല എന്ന് പിന്നീട് അറിഞ്ഞത്.
ഉം.
പിന്നീട് ഞങ്ങൾ സാവധാനം കോമഡിയിലേക്ക് മാത്രമായിട്ട് തിരിഞ്ഞു. ഇപ്പോൾ ഒരു 8 മാസം 9 മാസമൊക്കെ ആയിട്ടുള്ളൂ, ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞങ്ങൾ ശരിക്കും ഫുള്ള് ഷോർട്സുകൾ കോമഡി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്.
അതെ.
അപ്പോൾ അതെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണത്.
അതെ.
ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ എല്ലാ നമ്മുടെ
ആ കമന്റ്സ് കാണുമ്പോ നമുക്ക് മനസ്സിലാവണുണ്ട്.
മനസ്സിലാവുന്നുണ്ട് എല്ലായിടത്തും. നമുക്ക് തമിഴ്നാട് നിന്നായാലും ആന്ധ്രയിൽ നിന്ന്, കർണാടക, മഹാരാഷ്ട്ര, എല്ലായിടത്തും, നേപ്പാളിൽ നിന്നും ശ്രീലങ്ക ഒക്കെ ഞങ്ങൾക്ക് നല്ല കമന്റ്സ് വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് ഒരു സന്തോഷമുണ്ട്. അത് പുറമെന്നുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ ആശയ്ക്ക് അഭിനയിക്കാൻ ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്.
ഒരുപാട് സന്തോഷം. ഉം.
അപ്പോൾ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എൻ്റെ മുഖത്ത് അങ്ങനെ എക്സ്പ്രഷനിലോ കാര്യങ്ങളൊന്നും വരില്ല, എനിക്ക് തീരെ അഭിനയിക്കാൻ അറിയില്ല. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ചാനൽ തുടങ്ങിയത്. അപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട് എനിക്ക് കുറച്ചൊക്കെ കോമഡികളൊക്കെ സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. കാരണം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കോമഡികൾ വരും. എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ കോമഡി തോന്നിക്കില്ലെങ്കിലും പെട്ടെന്ന് ഈ കോമഡികൾ വരും. കാരണം ഞങ്ങളുടെ ജീവിതത്തിലുള്ള പല സംഭവങ്ങളും പിന്നെ അതുപോലെ പുറത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമ്പോൾ ഞങ്ങളത് നമ്മൾ നിരീക്ഷിക്കും ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ കോമഡി ഉണ്ടാക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ പല കോമഡികളും വരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്കും കമൻ്റ് ഉണ്ട്. കാരണം ഈ അഭിനയിക്കാൻ അറിയാത്ത എൻ്റെ അഭിനയം ഇഷ്ടമുണ്ട് പറഞ്ഞിട്ട് കുറേ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാരണം അഭിനയിക്കാനൊന്നും അറിയില്ല, എന്നിട്ടും എൻ്റെ അഭിനയം ഇഷ്ടമാണെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ട് അല്ലേ. ഞങ്ങളുടെ ഇനിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകളെല്ലാവരും കാണണം, കമൻറ്റ് ചെയ്യണം.
അതെ, കമന്റ്.
കാരണം നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ പരമാവധി കമൻറ്റുകൾക്ക് റീപ്ലൈ തരാൻ നോക്കാറുണ്ട്, മാക്സിമം നോക്കാറുണ്ട്. പക്ഷേ ചില വീഡിയോകൾ നല്ലോണം വൈറലാകുമ്പോൾ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും കമൻറ്റുകൾ റീപ്ലൈ കൊടുക്കട്ടെ. അപ്പോൾ കുറേ റീപ്ലൈ ഒഴിവാക്കിയിട്ട് ചിലതൊക്കെ ലൈക്ക് മാത്രം ചെയ്തു വിടും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അത് വൈറലായിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാത്തിനും റീപ്ലൈ തരാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, തരാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.
ബാക്കി പരമാവധി എല്ലാത്തിനും തരാൻ ശ്രമിക്കാറുണ്ട് ഞങ്ങള്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുക.
അതെ അതെ,
ഞങ്ങൾ തുടർന്ന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഇത്രയും ചെറിയൊരു ചാനലിനെ ഇത്രയും ആക്കിയെടുത്ത സബ്സ്ക്രൈബേഴ്സാണ്.
ചാനലിന്
കാരണം ഓരോ സബ്സ്ക്രൈബേഴ്സും ആണ് അതിനൊക്കെ കാരണം. ഓരോരുത്തരും ഞങ്ങളുടെ ചാനലിലേക്ക് വന്ന് വന്നത് 10 ലക്ഷം പേരായി ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ, യൂട്യൂബ് ഫാമിലിയിൽ 10 ലക്ഷം പേരായി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അതെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.